Shabdam Kadalundiയുടെ ഇരുപത്തി അഞ്ചാമത് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് വാരാന്ത്യ പ്രഭാഷണങ്ങൾ നടന്നു വരികയാണ്. അതിലേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം ഞാൻ ആദ്യം തന്നെ അറിയിക്കുകയാണ്. കോവിഡിൻ്റെ കാലം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് എഴുത്തുകാരെ, സാംസ്കാരിക പ്രവർത്തകരെ, ലോകപ്രശസ്തരായ സിനിമാ പ്രവർത്തകന്മാരെ എല്ലാം നഷ്ടപ്പെട്ടൊരു കാലമാണ്. കോവിഡ് കൊണ്ട് മാത്രമല്ല, മറ്റു പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ കൊണ്ടും ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കവികളുടെ കൂട്ടത്തിലാണ് നമുക്ക് അക്കിത്തം, സുഗതകുമാരി, അനിൽ പര പനച്ചൂരാൻ, നീലമ്പേരൂർ മധുസൂദനൻ നായർ തുടങ്ങി ഇങ്ങനെ കുറേ പേര്, എടുത്തു പറയത്തക്ക കുറേ പേര് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കവിതയെക്കുറിച്ച് നമ്മൾ പറയുമ്പം ഈ ആളുകളുണ്ടല്ലോ, അപ്പോൾ അക്കിത്തം സംവദിച്ച ഒരു സമൂഹത്തോടല്ല സുഗതകുമാരി സംവദിച്ചത്, സുഗതകുമാരി സംവദിച്ച ഒരു സമൂഹത്തോടല്ല അനിൽ പനച്ചൂരാൻ സംവദിച്ചിട്ടുണ്ടാവുക. ഒരേ കാലത്ത് ജീവിക്കുന്ന കവികൾ തന്നെ സംവദിക്കുന്നത് പല തരത്തിലുള്ള സമൂഹത്തോടാണ്, ജനങ്ങളോടാണ്, അല്ലെങ്കിൽ ഓഡിയൻസിനോടാണ് എന്ന് പറയാം. അപ്പോൾ അക്കിത്തത്തിൻ്റെ കവിത കവിതയുടെ ലോകത്ത് നന്നായിട്ട് വ്യാപരിക്കുന്ന, കവിത കൃത്യമായിട്ട് മനസ്സിലാവുന്ന ആളുകൾ മാത്രമായിരിക്കും അക്കിത്തത്തിൻ്റെ കവിത അധികവും വായിച്ചിട്ടുണ്ടാവാം. കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ വലിയൊരു വിഭാഗം ജനങ്ങൾ അക്കിത്തം എന്നൊരു കവിത ഉണ്ടെന്ന് പോലും, ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരുന്നു എന്ന് പോലും അറിയാത്തവരുണ്ടാവും. സുഗതകുമാരിയുടെ കവിത വേറെ ഒരു പാറ്റേൺ ആണ്. അത് രണ്ട് തരം ആളുകളോടും സംവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ മനുഷ്യരാണെങ്കിൽ കൊല്ലേണ്ടത് എങ്ങനെ തുടങ്ങിയ പിന്നെ പെൺകുട്ടികളുടെ ദുരന്തത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പ്രകൃതിയുടെ ദുരന്തത്തെക്കുറിച്ച്, പ്രകൃതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ സുഗതകുമാരി സാധാരണ മനുഷ്യരോട് സംവദിക്കുന്ന തരത്തിൽ എഴുതിയിട്ടുണ്ട്. എന്നാൽ കൃഷ്ണസങ്കല്പമായിട്ട് ബന്ധപ്പെട്ട കവിത എഴുതി വായിക്കുമ്പോൾ അത് സാധാരണക്കാരന് മനസ്സിലാവും. കുറച്ചുകൂടെ ഇലൈറ്റ് ക്ലാസ് എന്ന് പറയാവുന്ന കവിത ആസ്വദിക്കുന്ന, കവിതയിൽ കൂടുതൽ അഭിരമിച്ചിട്ടുള്ള ആളുകൾക്കും മനസ്സിലാവും. അനിൽ പനച്ചൂരാനെ എടുത്തു പറയേണ്ട ഒരു കാര്യം, അനിൽ പനച്ചൂരാൻ സാധാരണക്കാരനോട് വളരെ നന്നായിട്ട് സംവദിച്ച ഒരു എഴുത്തുകാരനായിരുന്നു. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ സിനിമയിലൊക്കെ വന്ന സമയത്ത് അത് സാധാരണക്കാർ കൊണ്ട് നടക്കുകയും, നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തുള്ള ബസ്സിലും ഓട്ടോറിക്ഷയിലും ആളുകൾ എവിടെ കൂടുന്നോ അവിടെയൊക്കെ ആളുകൾക്ക് തങ്ങൾക്ക് പറയാനുള്ള കാര്യം പറയാൻ ഒരു കവി വാക്ക് തന്നിരിക്കുന്നു എന്നൊരു തരത്തിലാണ് വന്നിരിക്കുന്നത്. അത് ആ അർത്ഥത്തിൽ തന്നെ അനിൽ അനിൽ പനച്ചൂരാൻ്റെ നഷ്ടം എന്ന് പറയുന്നത്, വളരെ ചെറുപ്പത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വേർപാട് എന്ന് പറയുന്നത് മലയാളി സമൂഹത്തിന്, പ്രത്യേകിച്ചും കവിത ആസ്വദിക്കുകയും സാഹിത്യം ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്ന സാധാരണക്കാരന്, അതേപോലെ തന്നെ പൊരുതുന്ന ചെറുപ്പക്കാർക്ക് അവരൊരു സമരം നടത്തുമ്പോൾ അവർക്ക് വിളിക്കാനുള്ളൊരു മുദ്രാഗീതങ്ങളായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ കവിത ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് വലിയ നഷ്ടമാണ് എന്ന് നമുക്ക് പറയാം. ഞാൻ ഈ വാരാന്ത്യ പ്രഭാഷണത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം കവിതയുടെ ഭാഷയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ കവിതയും കാലവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ്, എന്തിനാണ് നമ്മൾ കവിത ആസ്വദിക്കുന്നത്? പുതിയ തലമുറയാണെങ്കിലും ശരി, പഴയ തലമുറയാണെങ്കിലും ശരി, വളർന്നു വരുന്ന കുട്ടികളാണെങ്കിലും ശരി, കവിത ആസ്വദിക്കണം എന്ന് ഞാൻ പറയുന്നത്, കവിത ആസ്വദിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഭാഷ മനസ്സിലാവുള്ളൂ.
കവിതയിൽ എല്ലായ്പ്പോഴും നമ്മൾ സാധാരണ കവിതയെക്കുറിച്ച് പറയും, കവിത ഭാഷയുടെ ഏറ്റവും ആറ്റിക്കുറുക്കിയ രൂപമാണ് കവിത എന്ന് നമ്മൾ പറയും. അപ്പോഴൊക്കെ നമ്മുടെ ധാരണ എന്താണെന്ന് വെച്ചാൽ കവിത വേറെയും ഭാഷ വേറെയും ആണെന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. കവിത എന്ന് പറയുന്നത് ഭാഷയിൽ തന്നെയുള്ളൊരു പ്രത്യേകതയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കാൻ നോക്കാം, എങ്ങനെ പോകുന്നു ജീവിതം എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചു. കോവിഡിൻ്റെ കാലമായതുകൊണ്ടായിരിക്കും നിങ്ങളങ്ങനെ ഒരുപക്ഷെ ചോദിച്ചിട്ടുണ്ടാവുക. അവിടെ നിങ്ങളൊരു ബിംബമാണ് ഉപയോഗിക്കുന്നത്. എന്താ എന്ത് ബിംബമാണ് ഉപയോഗിക്കുന്നത്? എങ്ങനെ പോകുന്നു ജീവിതം, അതൊരു യാത്രയുടെ ബിംബമാണ്. നമ്മളെങ്ങോട്ടും പോകുന്നില്ലല്ലോ. പക്ഷേ എങ്ങനെ പോകുന്നു ജീവിതം എന്ന് ചോദിക്കുമ്പോൾ ഒരു യാത്രയുടെ ബിംബമാണെന്ന് ഓർമ്മിക്കാതെയാണ് സാധാരണ വർത്താൻ പറയുന്ന ആൾ എങ്ങനെ പോകുന്നു. അല്ലെങ്കിൽ ഒരു പാഠം ടീച്ചർ ഒരു അധ്യാപകൻ ഒരു ക്ലാസ് എടുക്കുകയാണ്, നമുക്ക് ഇനി എം ടിയുടെ നോവലിലൂടെ സഞ്ചരിക്കാം എന്ന് പറയുമ്പോൾ സഞ്ചരിക്കുന്നില്ലല്ലോ ആ ഒരു നോവലിലൂടെ. നോവൽ നമ്മൾ വായിക്കാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷെ സഞ്ചാരം എന്ന് പറയുന്ന ഒരു ബിംബത്തെ വായനയിലേക്ക് അല്ലെങ്കിൽ പഠനത്തിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓരോ ഭാഷയുടെ ഓരോ പ്രയോഗത്തിലും നമ്മൾ ബിംബവൽക്കരിച്ച രൂപങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ബസ്സിൽ കയറി സാധാരണ നമ്മൾ പറയാറില്ലല്ലേ, ബസ്സിൽ കണ്ടക്ടർ പറയാണ് ഒന്ന് മുന്നോട്ട് അടുത്ത് നിൽക്കുക, അവിടെ പിന്നെ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ നടുവിലെന്ന് പറഞ്ഞു നോക്കിയാൽ ബസ് ബസ്സിൽ എവിടെയാണ് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലം? പക്ഷെ ആരും അത് തർക്കിക്കില്ല. കാരണം അതൊരു ബിംബഭാഷയാണെന്ന് കേൾക്കുന്ന ആൾക്കും അറിയാം, പറയുന്ന ആൾക്കും മനസ്സിലാവും. ഇങ്ങനെ ഭാഷയിലുള്ള ബിംബരൂപത്തെ നമ്മൾ മനസ്സിലാവുന്നുണ്ട്, നമുക്കൊരു സംശയവുമില്ല. പക്ഷേ ഇതേ ബിംബരൂപം പുരാവൃത്തങ്ങളിൽ വരുമ്പോൾ നമുക്ക് സംശയം. പുരാവൃത്തങ്ങളിൽ രാവണന് പത്ത് തലയുണ്ടെന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ എന്ത് വിചാരിക്കും? രാവണൻ പത്ത് തലയൊക്കെയുള്ള ഒരു രാവണനെ നമ്മൾ സങ്കല്പിക്കാൻ തുടങ്ങും. അപ്പോൾ പുരാവൃത്തങ്ങൾ മനസ്സിലാവണമെങ്കിൽ പുരാവൃത്തങ്ങൾ എന്ന് പറയുന്നത് ഒരു ഭാഷാരൂപമാണ്. നിങ്ങൾക്കൊരു കാര്യം വേറെ ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രൂപകമാണ് പുരാവൃത്തങ്ങൾ പറയുന്നത്, അല്ലേ? നമ്മളിപ്പോൾ കുട്ടികളോടൊക്കെ പറയും ആമയും മുയലിൻ്റെയും കഥ പറയും. നമുക്കറിയില്ല ആമയും മുയലും കൂടെ പന്തയം വെച്ചോന്ന് നമ്മളോട് ആരും വന്ന് പറഞ്ഞിട്ടുണ്ടോ? ആമയും പറഞ്ഞിട്ടില്ല, മുയലും പറഞ്ഞിട്ടില്ല. ആമയും മുയലും കൂടെ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പന്തയം വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ എന്താണ് നമ്മൾ ആ പറയുന്നതിൻ്റെ അർത്ഥം? നമ്മൾ കുട്ടികളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഒരു കാര്യം. എന്ത് കാര്യമാണത്? നിങ്ങൾ സ്ഥിരമായിട്ടൊരു കാര്യത്തിൽ അധ്വാനിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുള്ളൂ. കുറേ പഠിച്ച് പിന്നെ നിങ്ങൾ ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ വെച്ച് മിണ്ടാണ്ടൊരു ഭാഗത്തിരുന്നാൽ നിങ്ങൾ തോറ്റുപോകും. അത് അത് പറയാൻ വേണ്ടി എന്താണ്, എന്ത് രൂപകമാണ് ഉപയോഗിക്കുന്നത്? ഒരു പണ്ടൊരു മുയലുണ്ടായിരുന്നു, എന്നിട്ട് പണ്ടൊരു ആമയുണ്ടായിരുന്നു, ഒരു കഥ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കഥ സൃഷ്ടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നിങ്ങളോട് എനിക്ക് ഒരു ആശയം പ്രകടിപ്പിക്കാനുണ്ട്, ആ ആശയം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് കഥ സൃഷ്ടിക്കുന്നത്. ഇത് ഭാഷ ഉണ്ടായി വരുന്ന കാലത്തെ ഒരു രീതിയാണ് ഇങ്ങനെ കഥയിലൂടെ പറയുന്നത്. മറ്റൊരു ഉദാഹരണം പറഞ്ഞപ്പോൾ വൈലോപ്പിള്ളിയുടെ ഒരു കവിത, മറ്റു പൂച്ചെടി ചെന്നു തിന്നാൻ എൻ കൊറ്റനാടിനുണ്ട് ഇപ്പോഴേ മോഹം എന്ന് വൈലോപ്പിള്ളി കുടിയൊഴിക്കലിൽ പറയുന്നുണ്ട്. കാമുകിയോടാ പറയുന്നത്, കാമുകിയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോഴാണ്. അർത്ഥം വളരെ വ്യക്തമാണ്. എനിക്ക് നിന്നോട് മാത്രമല്ല വേറെ പെൺകുട്ടികളെ കാണുമ്പോഴും എനിക്ക് മോഹം തോന്നാറുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ അത് പറയുന്നത് എങ്ങനെയാണ്? മറ്റു പൂച്ചെടി ചെന്നു തിന്നാൻ എൻ കൊറ്റനാടിനുണ്ട് ഇപ്പോഴേ മോഹം. വൈലോപ്പിള്ളി ജീവിച്ചത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ, മഹാഭാരതത്തിൻ്റെ കാലത്തായിരുന്നെങ്കിൽ എന്താ പറയാ? പണ്ട് ഒരു കൊറ്റനാടുണ്ടായിരുന്നു.
എന്ന് പറഞ്ഞിട്ട് ഈ മറ്റു പൂച്ചെടി ചെന്നു തിന്നാൻ എൻ കൊറ്റനാടിനുണ്ട് ഇപ്പോഴേ മോഹം എന്ന് പറയുന്ന രൂപകമുണ്ടല്ലോ, അതിൻ്റെ മുഴുവൻ വലിയൊരു കഥയാക്കി മാറ്റും. പണ്ടൊരു കൊറ്റനാട് ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞ് കഥയാക്കി മാറ്റും. അങ്ങനെ കഥ സംഭവങ്ങളായിട്ട് കുറേ സംഭവങ്ങളായിട്ട് വിശദീകരിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പോൾ വൈലോപ്പിള്ളി ഉദ്ദേശിച്ച കാര്യം മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷെ അന്നൊരു കഥ ഉണ്ടായി വരും. ഓരോ കഥകളും ഉണ്ടായി വരുന്നത് പുരാവൃത്തങ്ങളിലെ ഓരോ കഥകളും, അത് മഹാഭാരതമാണെങ്കിലും ശരി, രാമായണമാണെങ്കിലും ശരി, ഗ്രീക്ക് പുരാണങ്ങളാണെങ്കിലും ശരി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തെ ചൈനീസ് കഥകളാണെങ്കിലും ശരി, ഒക്കെ ഉണ്ടായി വരുന്നത് ഒരാശയത്തെ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ്. ആ ആശയം അക്കാലത്ത് അധികാരം കൈയാളിയിരുന്ന ആൾക്കാർക്ക് പറയാനുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ നോക്കിയ മഹാഭാരതത്തിൽ നമ്മൾ വനപർവം വായിക്കുന്ന സമയത്ത് വനപർവത്തിൽ തീർത്ഥയാത്ര എന്ന് പറയുന്ന അധ്യായങ്ങളുണ്ട്. ആ തീർത്ഥയാത്ര അധ്യായങ്ങളിൽ ആവർത്തിച്ച് പറയുന്നൊരു കാര്യം എന്താണ്? കലിയുഗത്തെക്കുറിച്ച് പറയും. അത് നാല് യുഗങ്ങളാണ്: സത്യയുഗം അല്ലെങ്കിൽ കൃതയുഗം, ത്രേതം, ദ്വാപരം, കലിയുഗം. കലിയുഗത്തിൽ സംഭവിക്കുന്ന അപജയങ്ങളെക്കുറിച്ച് പറയും. എന്തൊക്കെയാണ് അപജയങ്ങൾ? മഹാഭാരതം വായിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കലിയുഗത്തിൽ ബ്രാഹ്മണൻ ശൂദ്രൻ്റെ ജോലി ചെയ്യുകയും ശൂദ്രൻ ബ്രാഹ്മണനെ പോലെ പണം സമ്പാദിക്കുകയും ചെയ്യും. വലിയ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ശൂദ്രനായ ആൾക്കാർ ഒരിക്കലും പൈസ സമ്പാദിക്കാൻ പാടില്ല, ധനം ആർജിക്കാൻ പാടില്ല. പിന്നെ എന്താണ് കലിയുഗത്തിൽ ഉണ്ടാവുക? ശൂദ്രൻ ജപിച്ചു തുടങ്ങും, ബ്രാഹ്മണൻ ജപിക്കാതെയാവും. അപ്പൊ എന്താണ് ആ പറയുന്നതിൻ്റെ ഉദ്ദേശം? വരാനിരിക്കുന്ന കലിയുഗത്തിൽ എന്ന് പറഞ്ഞൊരു അപകടം നിങ്ങളെ കാണിച്ചിട്ട് നമ്മളോട് പറയാൻ, അല്ലെങ്കിൽ അന്നത്തെ കാലം പറയാൻ ശ്രമിച്ചത്, പിന്നെ ശൂദ്രൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അപകടമാണ്, ശൂദ്രൻ സമ്പാദിക്കാൻ പാടില്ല, ശൂദ്രന് ഭൂമി ഉണ്ടാവാൻ പാടില്ല. ശൂദ്രൻ്റെ പണി എന്താണ്? ശൂദ്രൻ്റെ പണി ഈ ബാക്കിയുള്ള മൂന്ന് വർണ്ണങ്ങളെയും അല്ലെങ്കിൽ ആ ജാതിക്കാരെ ശുശ്രൂഷിക്കലാണ്, സേവിക്കലാണ്. അതിന് വേറൊരു കാര്യം കൂടെ പറയും. മാർക്കണ്ഡേയ മുനി പ്രളയം വന്നു കഴിഞ്ഞ് മാർക്കണ്ഡേയ മുനി പിന്നെ മാത്രമേ അവസാനം ഉണ്ടാവുള്ളൂ. മാർക്കണ്ഡേയ മുനി ഒരു ബ്രാഹ്മണനാണ്. ദേവന്മാരില്ല, അസുരന്മാരില്ല, ക്ഷത്രിയരില്ല, ആരുമില്ല, യക്ഷ കിന്നരന്മാരാരുമില്ല. ആര് മാത്രമേ ഉള്ളൂ? മാർക്കണ്ഡേയ മുനി മാത്രമേ ഉള്ളൂ. പിന്നെ മഹാവിഷ്ണു ശിശു രൂപത്തിലുള്ള മഹാവിഷ്ണുവിൻ്റെ വായിലൂടെ മാർക്കണ്ഡേയ മുനി പോയി നോക്കുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ വയറ്റിൽ എന്തുണ്ടാവും? ഈ വലിയ പർവ്വതങ്ങളും മലകളും ലോകവും സമൂഹവും ഒക്കെ അവിടെ കണ്ടു എന്നാണ് പറയുന്നത്. അവിടെ ആ കണ്ട സമൂഹത്തിൽ എന്തുണ്ടാവും? ജാതി വ്യവസ്ഥ ഉണ്ടാവും. ബ്രാഹ്മണൻ ബ്രാഹ്മണൻ്റെ പണി ചെയ്യും, ക്ഷത്രിയൻ ക്ഷത്രിയൻ്റെ പണി ചെയ്യും, ശൂദ്രൻ ശൂദ്രൻ്റെ പണി ചെയ്യും, വൈശ്യൻ കൃഷി ചെയ്യും ഒക്കെ ചെയ്യുന്ന ജാതി വ്യവസ്ഥ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ അന്ന് ഈ കഥ ഉണ്ടായത് എന്തിനു വേണ്ടിയാണ്? ജാതി വ്യവസ്ഥ വളരെ ശക്തമായിട്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കണം. അതിൽ ചില അപജയങ്ങൾ വരുന്നുണ്ട്, ചില ആൾക്കാർ അതിനെ ലംഘിക്കുന്നുണ്ട്, ചില ശൂദ്രന്മാരെങ്കിലും രാജാക്കന്മാരാവുന്നുണ്ട്. അതിനവരെങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? കലിയുഗത്തിൽ മ്ലേച്ഛന്മാരായ രാജാക്കന്മാരുണ്ടാവും എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഉണ്ടാകാൻ പാടില്ല, അതിനെ തടയണം. അതിനെ തടയാൻ എന്താ വഴി? അതിനെ തടയാൻ ഒരു കഥ സൃഷ്ടിക്കണം. ഇങ്ങനെ ഒരാശയം പ്രചരിപ്പിക്കാൻ വേണ്ടി കൃത്രിമമായി ഉണ്ടാക്കിയതാണ് ഈ കഥകളൊക്കെ.
ഇത് ഭാഷയുടെ രൂപമാണ്, നമ്മളിപ്പോഴും അത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പക്ഷേ അത് ഭാഷയിൽ രൂപകങ്ങൾ ഉപയോഗിക്കുന്ന രീതി മഹാഭാരതത്തിൽ രൂപകങ്ങൾ ഉപയോഗിച്ച രീതിയിലല്ല, പുതിയ രീതിയിലാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ എന്തു വേണം? പുതിയ കുട്ടികൾക്ക് മഹാഭാരതം വായിച്ചാൽ ഇത് മഹാഭാരതമാണെന്നും ഇത് ബിംബഭാഷയാണെന്നും ഇതിൽ പറയുന്ന കഥയിലല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പറയുന്ന ആശയങ്ങളാണെന്നും ആ ആശയങ്ങൾ പുതിയ കാലത്തിന് യോജിച്ചതല്ലെങ്കിൽ അത് മാറ്റണം. കാരണം വർണ്ണവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു കാലമല്ല പുതിയത്. അപ്പോൾ മാർക്കണ്ഡേയ മുനി പറഞ്ഞ പോലെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ബ്രാഹ്മണൻ ബ്രാഹ്മണന്റെ പണി ചെയ്യും, ക്ഷത്രിയൻ ക്ഷത്രിയന്റെ പണി ചെയ്യും, ശൂദ്രൻ സേവിക്കുക മാത്രം ചെയ്യും, സ്വത്ത് സമ്പാദിക്കാതിരിക്കുകയും ഭൂമി സമ്പാദിക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന് ഇക്കാലത്ത് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പണ്ട് കാലത്ത് അധികാരമുള്ളവർ ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ് എന്ന് കുട്ടികൾക്ക് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? കുട്ടികൾക്ക് കവിതയുടെ ഭാഷ മനസ്സിലാവണം, ബിംബങ്ങളുടെ ഭാഷ മനസ്സിലാവണം. അതാണ് കവിതയും സമൂഹവും തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ട് ബന്ധം, കവിതയും കാലവും തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ബന്ധം. അതുകൊണ്ട് ശബ്ദം ഇത്രയും ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം നടത്തുന്ന സമയത്ത് വളരെ ഗൗരവമായിട്ട് കവിതയെ കാണുകയും കവിതയിലെ ബിംബഭാഷ എങ്ങനെയാണ് ഡീകോഡ് ചെയ്യേണ്ടത്, നമ്മൾ അങ്ങനെയാണല്ലോ ഡീകോഡ് ചെയ്യാന്നാണല്ലോ പറയാം, എങ്ങനെയാണ് ബിംബഭാഷ ഡീകോഡ് ചെയ്യേണ്ടത് എന്നുള്ളത് പുതിയ തലമുറയെ പഠിപ്പിക്കുകയും ഇതിൻ്റെ മാതൃക വെച്ചുകൊണ്ട് എങ്ങനെയാണ് പുരാവൃത്തങ്ങളെ, മഹാഭാരതത്തിൽ പറയുന്ന ഓരോ കഥകളെയും എങ്ങനെയാണ് ഡീകോഡ് ചെയ്യേണ്ടത്, എന്താണ് ആ കഥയിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നതെന്ന് കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യണം. അത് വിദ്യാഭ്യാസ പ്രക്രിയയുടെ വലിയൊരു ഭാഗമായിട്ട് മാറിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ കഥയിൽ പറയുന്നതൊക്കെ സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ആളുകൾ അന്ധവിശ്വാസത്തിൻ്റെ വഴിയിലേക്ക് സഞ്ചരിക്കും. അപ്പോൾ ദുരുപയോഗം ചെയ്യാതിരിക്കണമെങ്കിൽ ഇതൊക്കെ അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. എങ്ങനെയാണ് ഈ കഥ ഭാഷയുടെ രൂപമായിട്ട് മാറുന്നതെന്ന് കവിതയിലൂടെ കുട്ടികളെ പഠിപ്പിക്കണം. അതിൻ്റെ ഒരു തുടക്കമായിട്ട് ശബ്ദത്തിൻ്റെ ഈ പ്രവർത്തനം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.